കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ജനുവരി മുപ്പതിന് പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യുവജന സംഗമത്തിന് മുന്നോടിയായി ശ്രീകൃഷ്ണപുരം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗവും അനുമോദന സദസ്സും നടത്തി. സി ആർ പി എഫിലേക്ക് പ്രവേശനം നേടിയ ആനന്ദൻ, കേരള P S C L D ക്ലർക്കായി S T ഡിപ്പാർട്ട്മെന്റിൽ നിയമിക്കപ്പെട്ട എം എൻ കസ്തൂരി, ജില്ലാ ബഡ്സ് സ്കൂൾ കലോത്സവ വിജയികളായ അർജുൻ ഹരികൃഷ്ണൻ, സംസ്ഥാന മെയ്തായ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലുകൾ നേടിയ അൻഷിത, യുവൻ കൃഷ്ണ, ദേശീയ ടോങ്ങിൽ മൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയ അനുഗ്രഹ എന്നിവരെയാണ് ആദരിച്ചത്. തോട്ടര ബാലബോധി സ്കൂളിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നിധിൻ ശങ്കറിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും പാലക്കാട് നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷത്തിൽ, പതിനെട്ടായിരത്തിലധികം വോട്ടിന്റെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാൻ ഈ ജില്ലയിലെ മുഴുവൻ കോൺഗ്രസിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെ പേരിൽ നമുക്ക് കഴിഞ്ഞിരിക്കുന്നത് നമുക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
ജില്ലാ vice president E K Jaseel, general secretary P T Ajmal, Ottapalam നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോജ് രാമൻ, ജനറൽ സെക്രട്ടറി സംഗീത്, സെക്രട്ടറിമാരായ അനുരൂപ്, ശ്രീരാഗ്, കെ എസ് യു ഒറ്റപ്പാലം നിയോജക മണ്ഡലം president B Jithu, U D F chairman P Gireesan, മണ്ഡലം പ്രസിഡന്റ് ചിങ്ങനഴി ഭാസ്കരൻ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ വി എൻ കൃഷ്ണൻ, കെ ഉണ്ണികൃഷ്ണൻ, അജിത്, വിനോദ്, സെബിൻ ആൻഡ്രൂസ്, രതീഷ്, ശ്രാവൺ, പ്രണവ് എന്നിവർ സംസാരിച്ചു.